നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
Tirurangadi താലൂക്ക് ആശുപത്രിയിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ അമ്മയ്ക്കും മകൾക്കും ചികിത്സ നിഷേധിച്ച സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് Tirurangadi മണ്ഡലം മുസ്ലിം YOUTH LEAGUE. കുറ്റക്കാരെ സംരക്ഷിക്കുന്ന കെ ജി എം ഒയുടെ പ്രസ്താവന ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും വിഷയത്തിൽ പരസ്യസംവാദത്തിന് കെ ജി എം ഒയെ വെല്ലുവിളിച്ച് Tirurangadi മണ്ഡലം മുസ്ലിം youth league president U A Razak. കുറ്റക്കാരെ സംരക്ഷിക്കുന്ന കെ ജി എം ഒയുടെ പ്രസ്താവന ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. പുറത്തുവന്ന സി സി ടി വി ദൃശ്യത്തിൽ ചികിത്സാ നിഷേധം വ്യക്തമാണ്. എല്ലാം കെട്ടുകഥകളാണെന്ന് പ്രചരിപ്പിച്ച് മറ്റു ജീവനക്കാരെ കുറ്റപ്പെടുത്തി പ്രതികളാക്കാനാണ് K G M O A ശ്രമിക്കുന്നതെന്നും താലൂക്ക് ആശുപത്രിയിലേക്ക് ജനങ്ങൾ വരുന്നത് കുറയ്ക്കാൻ ചില ഡോക്ടർമാർ ഗൂഢാലോചന നടത്തിയതിന്റെ ഭാഗമാണിതെല്ലാമെന്ന് സംശയിക്കുന്നുവെന്നും ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്ന കെ ജി എം ഒയെ പരസ്യസംവാദത്തിന് വെല്ലുവിളിക്കുന്നതായും Tirurangadi മണ്ഡലം മുസ്ലിം youth league president U A Razak പറഞ്ഞു.
YOUTH LEAGUE നൽകിയ പരാതിയിൽ രോഗിക്ക്, അതായത് വാഹനാപകടത്തിൽ പരിക്കേറ്റ അമ്മക്കും മകൾക്കും ചികിത്സ നിഷേധിച്ചു. ആ ചികിത്സ നിഷേധിക്കാൻ കാരണക്കാരായ ഉദ്യോ ആരാണോ കാരണക്കാർ, അത്തരം ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കണം എന്നുള്ളതാണ് യൂത്ത് ലീഗിൻ്റെ ആവശ്യം. അതിൽ ഡോക്ടർക്കാർ കുറ്റക്കാരാണ്. അതുപോലെ തന്നെ ഇത് കൃത്യസമയത്ത് അവരെ അറിയിച്ചില്ലെന്ന് പറയുന്ന, അതായത് ഡോക്ടർമാരിപ്പോൾ പറയുന്നത് ഈ രോഗി വന്ന വിവരം അവരെ അറിയിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ സി സി ടി വി കണ്ട ഏതൊരാൾക്കും ചില കാര്യങ്ങൾ വ്യക്തമാണ്. കൃത്യമായി ഡോക്ടറെ വിവരം രോഗിയുടെ ബന്ധുക്കൾ അറിയിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ളവർ അറിയിക്കുന്നുണ്ട്. പക്ഷേ ഡോക്ടർ മറ്റു ചില കാര്യങ്ങളിൽ വ്യാപൃതനായതുകൊണ്ട് തന്നെ ഈ രോഗിയുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചില്ല എന്ന് വേണം കരുതാൻ. അതുപോലെ തന്നെ സി സി ടി വിയിൽ മറ്റൊരു പ്രധാന സംഗതി ഉണ്ട്. പത്ത് നാൽപ്പതിന് അവിടെ എത്തിയ, തല പൊട്ടി എത്തിയ വയോധികയായ ഒരു സ്ത്രീക്ക് ചികിത്സ നൽകുന്നത് പ പതിനൊന്ന് ഇരുപത്തിയേഴിനാണ്. അതായത് ഏകദേശം നാൽപ്പത് മിനിറ്റിൻ്റെ ശേഷമാണ് തല പൊട്ടി രക്തമൊഴുകിക്കൊണ്ട് താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെത്തുന്ന രോഗിക്ക് ചികിത്സ നൽകുന്നത്. ഇതിനൊക്കെ ആരാണ് ഉത്തരവാദി? ഇതൊക്കെ യൂത്ത് ലീഗിൻ്റെ കെട്ടുകഥയാണ് എന്നുള്ള തരത്തിലൊക്കെയാണ് കെ ജി എം ഒ പ്രസ്താവന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ പാവപ്പെട്ട ജനങ്ങളുടെ വിഷയത്തിൽ ആരും പ്രതികരിക്കാനില്ലാത്ത ഒരു സാഹചര്യം സൃഷ്ടിച്ച് തോന്നിയ പോലെ ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് കെ ജി എം ഒയും അവരുടെ ഡോക്ടർമാരും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് തോന്നുന്നത്.
Tirurangadi taluk ആശുപത്രിയിൽ ഏകദേശം മുപ്പത്തിയാറോളം ഡോക്ടർമാരുണ്ട്. എല്ലാ ഡോക്ടർമാരും കുഴപ്പക്കാരല്ല. എന്നാൽ വിരലിലെണ്ണാവുന്ന ചില ഡോക്ടർമാർ വലിയ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുഴപ്പത്തിനൊക്കെ കെ ജി എം ഒ എന്ന് പറയുന്നൊരു സംഘടന കൂട്ടുനിൽക്കുന്നു എന്നുള്ളത് വളരെ ഖേദകരമാണ്. Tirurangadi താലൂക്ക് ആശുപത്രി ഏതെങ്കിലും വിധേന നശിപ്പിക്കാം എന്ന് ഈ സംഘടനക്കാരും ഈ ഡോക്ടർമാരും ആരുടെയെങ്കിലും അടുത്തുനിന്ന് അച്ചാരം വാങ്ങിയിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. തീർച്ചയായിട്ടും ആ വിഷയത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് വരെ പോരാട്ടവുമായി മുന്നോട്ട് പോകാനാണ് യൂത്ത് ലീഗിൻ്റെ തീരുമാനം. അത് മാത്രമല്ല, കെ ജി എം ഒ ഇറക്കിയ പത്രപ്രസ്താവനയിൽ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ അവാസ്തവമാണ്. ആ അവാസ്തവമാണ് എന്നുള്ളതും ഈ ചികിത്സാ നിഷേധവുമായി ബന്ധപ്പെട്ടും ആശുപത്രിയുമായി ഉയർന്നു വരുന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടും കെ ജി എം ഒയുമായി ഒരു പരസ്യ സംവാദത്തിന് YOUTH LEAGUE തയ്യാറാണ് എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്.
ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് വാഹനാപകടത്തിൽ പരിക്കേറ്റ് അമ്മയും മകളും താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയത്. എന്നാൽ യാതൊരു ചികിത്സയും നൽകിയില്ലെന്നും സ്വകാര്യ ആശുപത്രിയിൽ നിന്നാണ് ചികിത്സ നേടിയതെന്നുമായിരുന്നു പരാതി. എന്നാൽ ഡോക്ടർ ചികിത്സ നിഷേധിച്ചെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നായിരുന്നു K G M O A Malappuram ജില്ലാ കമ്മിറ്റിയുടെ പ്രതികരണം. രോഗികൾ എത്തിയപ്പോൾ ഡോക്ടർ മറ്റു രോഗികളെ ചികിത്സിക്കുന്ന തിരക്കിലായിരുന്നുവെന്നും ഇവരെ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നും അത്യാഹിത വിഭാഗത്തിലുണ്ടായിരുന്നവരോ രോഗിക്കൊപ്പമുണ്ടായിരുന്നവരോ ഡോക്ടറെ കാര്യം ധരിപ്പിച്ചില്ലെന്നും K G M O A പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നു. മാത്രവുമല്ല, ഡോക്ടർക്കെതിരെ നടപടിയെടുത്താൽ അംഗീകരിക്കാനാവില്ലെന്നും ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും കാഷ്വാലിറ്റിയിൽ നടക്കുന്ന എല്ലാ കാര്യത്തിനും ഡോക്ടർ മാത്രം ഉത്തരവാദി എന്ന സമീപനം ശരിയല്ലെന്നും ഭാരവാഹികൾ പറഞ്ഞിരുന്നു. News bureau, Tirurangadi.